Hello dears, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തേതൊരു day in my life video ആണ് കേട്ടോ. അപ്പോൾ രാവിലെ സൺഡേ എടുത്ത വീഡിയോ ആണേ. അപ്പം സൺഡേ ആയതുകൊണ്ട് തന്നെ എണീറ്റിട്ടൊന്നുമില്ല കേട്ടോ. അപ്പോൾ സമയം നല്ല മഴയും മഴക്കോളും ഒക്കെ ആയതുകൊണ്ട് സമയമൊന്നും അറിയത്തില്ല. നല്ല ഇരുണ്ട് മൂടിക്കിടക്കല്ലേ, റൂമിലും നല്ല ഇരുട്ടാണ്. പക്ഷേങ്കിലേ വെളിയിൽ വന്നപ്പോഴാണ് സമയം നല്ല പോലെ പോയിട്ടുണ്ട്. സമയം പോയിന്ന് വെച്ചാൽ സമയം ഒരു 9 മണി 9:30 ആയിട്ടുണ്ട്. പിന്നെ ഞാനും കേശപ്പനും കൂടി നേരെ ദേ പല്ലൊക്കെ തേച്ച് മുഖമൊക്കെ കഴുകി പിന്നെ ഞാൻ ഡ്രസ്സൊക്കെ ഒന്ന് മാറി കേട്ടോ, ഒന്ന് ഫ്രഷായിട്ടൊക്കെ ദേ ഇറങ്ങി വന്നു കേട്ടോ. അപ്പം ശനിയാഴ്ച ദിവസം വൈകുന്നേരത്ത് അങ്ങനെ കുറച്ച് പാത്രങ്ങളൊക്കെ കഴുകി വെക്കുമെങ്കിലും എല്ലാം ഒന്നും ചിലപ്പോൾ കഴുകി വെക്കത്തില്ലായിരിക്കും കേട്ടോ. അപ്പോൾ തലേ ദിവസം സാധനമൊക്കെ വാങ്ങിച്ചുകൊണ്ട് വെച്ചതും ഒക്കെ ഇരിപ്പുണ്ട്. ഇനി അതൊക്കെ പെറുക്കി വെച്ചിട്ട് വേണം ഓരോരോ പണികൾ ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം ഈ ലേറ്റായിട്ട് എണീറ്റ് കഴിഞ്ഞാൽ പിന്നെ പണികളെല്ലാം ലേറ്റായിട്ടല്ലേ നടക്കുകയുള്ളൂ. പിന്നെ ഇന്ന് വേറെ പണിയൊന്നുമില്ല, ഇന്നെങ്ങും പോകുന്നില്ല, വീട്ടിൽ തന്നെ ഉണ്ടല്ലോ. അപ്പോൾ പതുക്കെ അങ്ങ് ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ ഇന്നലെ കൊണ്ടുവച്ച സാധനങ്ങളൊക്കെ എടുത്ത് വെച്ചിട്ട് മീനും കൂടി എടുത്തങ്ങ് പുറത്ത് വെച്ച്, ഫ്രീസറിൽ തന്നെയാണേ. അപ്പം അതിൻ്റെ തണുപ്പൊക്കെ വിടുമല്ലോ, ഐസൊക്കെ വിട്ടിരിക്കാൻ വേണ്ടിയിട്ട് മീനും കൂടി എടുത്ത് വെളിയിൽ വെച്ചിട്ട് ആദ്യമേ ചായ ഇട്ട് കേട്ടോ. അപ്പം ചായ ഇട്ടിട്ട് ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് ഇന്ന് ചിലപ്പോൾ കാപ്പി ഉണ്ടാക്കാൻ എനിക്കൊരു മടിയുണ്ട് കേട്ടോ. അപ്പം കാപ്പി ഉണ്ടാക്കി വെച്ചാൽ ചില സമയത്ത് ചേട്ടൻ ക്രിക്കറ്റ് കളിക്കാൻ പോയിട്ട് വരുമ്പോഴത്തേന് ചിലപ്പോൾ കഴിച്ചിട്ട് വരും ഇവർ ഫ്രണ്ട്സിൻ്റെ ഒക്കെ കൂടെ. അപ്പം ഈ ഉണ്ടാക്കി വെക്കുന്നത് വേസ്റ്റ് ആകുമെന്നല്ല, ഒന്നെങ്കിൽ അതവിടെ ഇരിക്കും, നമ്മൾ തന്നെ കഴിച്ച് തീർക്കേണ്ടി വരും. അപ്പം ഞാനിപ്പോൾ എന്ത് ചെയ്യുന്നറിയാമോ, ഉണ്ടാക്കി വെക്കത്തില്ല. ഇപ്പോൾ ദോശയൊക്കെ ആണെങ്കിൽ എനിക്കും കേശപ്പനും മാത്രമായിട്ട് ഉണ്ടാക്കും. അപ്പം അല്ലെങ്കിൽ ചേട്ടന് വേണമെങ്കിൽ ആ സമയത്ത് ഉണ്ടാക്കുകയുള്ളൂ. അപ്പം ഞാൻ എന്ത് ചെയ്യുന്നറിയാമോ, മറ്റ് ജോലികൾ എന്തെങ്കിലുമൊക്കെ ചെയ്യാമെന്നും പറഞ്ഞുകൊണ്ട് കാപ്പി ഉണ്ടാക്കലങ്ങ് മാറ്റി വെച്ചു കേട്ടോ. അപ്പം ചായ കുടിച്ചപ്പോഴത്തേക്കിന് എന്ത് ബിസ്ക്കറ്റോ എന്തൊക്കെയോ സ്നാക്സൊക്കെ എടുത്ത് കഴിച്ച് കേശപ്പനും. അപ്പം കേശപ്പൻ എന്തായാലും ഞാൻ കുറച്ച് കഴിയുമ്പോൾ ഉണ്ടാക്കി കൊടുക്കും. ചായ കുടിക്കുമ്പോൾ എന്തെങ്കിലും കഴിച്ചോട്ടെന്ന് വിചാരിച്ചിട്ട് ബിസ്ക്കറ്റൊക്കെ എടുത്ത് കൊടുത്തു കേട്ടോ. അപ്പം ഇങ്ങനെ ഇരുന്ന് നമ്മൾ ചായയൊക്കെ കുടിക്കുന്നത് എങ്ങനെ, സ്കൂളൊക്കെ ഇല്ലാത്തപ്പോഴല്ലേ ഇരുന്ന് കുടിക്കുന്നുള്ളൂ ചായയും ബിസ്ക്കറ്റൊക്കെ കഴിക്കുന്നത്. പിന്നെ വൈകുന്നേരത്തൊക്കെ ഇരുന്ന് കഴിക്കും, എന്നാലും രാവിലെ സമയത്ത് നമുക്ക് പറ്റില്ലല്ലോ. അപ്പം അങ്ങനെ ദേ ഇരുന്ന് ചായയൊക്കെ കുടിച്ചു. കേശപ്പൻ ബാഗിനകത്ത് കുറേ ബുക്കൊക്കെ എടുത്ത് വെച്ച് ഞാൻ ചോദിച്ചപ്പോൾ പറയാം ടൈം ടേബിൾ എന്ന്, നാളത്തെ ടൈം ടേബിൾ ഇന്നേ എടുത്ത് വെച്ചെന്ന്, അതായത് ഇന്നിനി പഠിക്കണമൊന്നുമില്ല എന്നതിൻ്റെ അർത്ഥം. അങ്ങനെ ടൈം ടേബിളൊക്കെ എടുത്ത് വെച്ച് അപ്പോൾ അതേ ടെസ്റ്റൊക്കെ എടുത്ത് വെച്ചുകൊണ്ടിരുന്ന് വായിക്കുന്നുണ്ടേ. അപ്പം ഇപ്പം ഇംഗ്ലീഷ് ടെസ്റ്റൊക്കെ നോക്കി വായിക്കുകയൊക്കെ ചെയ്യും. അപ്പം അതിങ്ങനെ വായിച്ച് കേൾപ്പിക്കുകയാണ് എന്നെ കേട്ടോ. അപ്പം ചായയൊക്കെ കൂടി കഴിഞ്ഞിട്ട് ഞാൻ പിന്നെ നേരെ തൂത്തുവാരലോട്ടങ്ങ് തുടങ്ങി കേട്ടോ.
അപ്പം തൂത്തുവാരൽ എനിക്ക് ഈ പൊടിയടിക്കണത് ഭയങ്കര പ്രശ്നമാണ്. എന്നാലും തൂക്കാതിരിക്കാൻ പറ്റത്തില്ലല്ലോ. അപ്പം ഞാൻ ദേ മോളിൽ നിന്ന് തന്നെ തൂത്തൊക്കെ തുടങ്ങി. അങ്ങനെ തൂത്തോണ്ടിരുന്നപ്പോഴത്തേന് എനിക്ക് പൊടി അടിച്ചപ്പോൾ പറ്റണില്ല എന്ന് മനസ്സിലായി. പിന്നെ ഞാൻ കേശപ്പനെ കൊണ്ട് മാസ്ക് എടുത്ത് തരാൻ പറഞ്ഞ് അങ്ങനെ അവൻ മാസ്കൊക്കെ കൊണ്ട് തന്നു കേട്ടോ. അതേ എന്നിട്ട് വലിഞ്ഞു കയറുന്നു. അങ്ങനെ മാസ്ക് വെച്ചിട്ടാണ് ബാക്കിയുള്ള പരിപാടിയൊക്കെ തുടങ്ങിയത്. മാസ്ക് വെക്കാതെ ചെയ്യാൻ എനിക്ക് പറ്റത്തില്ല, എനിക്കെന്നല്ല അവനും പറ്റത്തില്ല ഈ പൊടി അടിച്ച്. അപ്പം ഞാൻ ഇവൻ്റെ അടുത്ത് പറയും, ഞാൻ തൂക്കണ സമയത്ത് നീ വെളിയിലൊക്കെ പോയി നീ കളിക്കുക എന്ന് പറയുമ്പോഴത്തേക്കിന് അവൻ അപ്പോഴത്തേക്കിന് പൊടിക്കകത്തോട്ട് കയറും കേട്ടോ. ശരിക്കും പറഞ്ഞാലേ ഇപ്പം എനിക്ക് ഏറ്റവും മടിയുള്ളൊരു ജോലി ആയിക്കൊണ്ടിരിക്കുക ഈ തൂത്തുവാരലെന്ന് പറഞ്ഞാൽ. വേറൊന്നും കൊണ്ടല്ല കേട്ടോ, എനിക്ക് ഈ അലർജി ആയതിന് ശേഷം, അലർജി ഇപ്പം കുറേ നാൾക്ക് ശേഷമായിട്ട് ഭയങ്കരമായിട്ട് കൂടുതലാണ്. അപ്പം പൊടി അടിച്ചു കഴിഞ്ഞാൽ അപ്പം തുമ്മൽ തുടങ്ങും. അതുകൊണ്ട് ഇപ്പം തൂത്തുവാരൽ, ഇപ്പം തൂക്കാൻ തുടങ്ങുമ്പോഴത്തേക്കിന് നമ്മൾ ഈ ജനലും അവിടെ ഇവിടെയൊക്കെ പൊടി അടിക്കുമല്ലോ. അങ്ങനെ അടിക്കുമ്പം നമുക്ക് ഉണ്ടാകുന്ന ബുദ്ധിമുട്ട് നമുക്കറിയാവുന്നതുകൊണ്ട് ഈ തൂത്തുവാരൽ ഭയങ്കര മടിയായിക്കൊണ്ടിരിക്കുക. ചില ദിവസങ്ങളിൽ ഈ അലർജിയൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ ഒന്നിടവിട്ടൊക്കെ ആയിരിക്കും തൂക്കുന്നത് കേട്ടോ. അപ്പം മാക്സിമം എന്ത് ചെയ്യുമെന്ന് പറയുമ്പോൾ വൈകുന്നേരത്ത് രാത്രിയിലൊക്കെ തൂത്ത് അങ്ങ് വാരുവേ. അപ്പം അടുത്ത ദിവസം നല്ല ക്ലീനായിട്ടൊക്കെ കിടക്കുമല്ലോ. പിന്നെ കേശപ്പന് സ്കൂളിൽ പോകും, പകലൊന്നും ആരുമില്ലല്ലോ, അപ്പോൾ കുഴപ്പമില്ല. അപ്പം ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് മൊത്തത്തിലങ്ങ് പൊടിയടിക്കാമെന്ന് വിചാരിച്ചു. ജനലിൻ്റെ അവിടെ അവിടെയൊക്കെ, ജനലിൻ്റെ ഈ കർട്ടനിൽ നിന്നൊക്കെ നല്ല പൊടിയാണ്. അപ്പം മാസ്ക് വെച്ചിട്ടും എനിക്ക് പൊടിയൊക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ മാസ്ക് ചെറുതായിട്ടൊന്ന് നനച്ചിട്ടാണ് വെച്ചിരിക്കുന്നത്. അപ്പം അതേ ജനലും ഒക്കെ ഒന്ന് പൊടിയടിച്ചിട്ടുണ്ട്. അങ്ങനെ വേഗം ചെയ്യുന്നു. ഞാനിതിപ്പോൾ സ്പീഡ് കൂട്ടി ഇട്ടിരിക്കുന്നത് കൊണ്ട് മാത്രമല്ല കേട്ടോ, പെട്ടെന്നാണ് ഞാൻ ഈ തൂത്തുവാരൽ ചെയ്യുന്നത്. കാര്യം അതങ്ങനെയാണ്. അതുകൊണ്ട് അത് കഴിഞ്ഞ് ദേ വാതിലിൽ എത്തിയപ്പം നമ്മുടെ ഈ ആഴ്ച മൊത്തവും മഴയായിരുന്നല്ലോ. അപ്പം അത്രയും ദിവസവും കൊണ്ടുപോയ റെയിൻ കോട്ട് ഇങ്ങനെയാണ്. പോയിട്ട് വരും റെയിൻ കോട്ട് ഊരി ഇങ്ങനെ അതിലിങ്ങനെ തൂക്കിയിട്ടാൽ വെള്ളം അങ്ങ് തോരും. അപ്പോൾ അടുത്ത ദിവസം രാവിലെ ആകുമ്പോൾ വീണ്ടും കൊണ്ടുപോകും. അപ്പോൾ റെയിൻ കോട്ടുകളെല്ലാം ഞാൻ വെയിൽ കണ്ടപ്പോഴത്തേക്കിന് അങ്ങ് മടക്കി വെക്കാമെന്ന് വിചാരിക്കും. കാര്യം വേറെ ഒന്നുമല്ല, മഴ മാറി എന്നുള്ളൊരു, അതായത് നല്ല വെയിലല്ലേ, അപ്പോൾ ഞാനങ്ങ് മടക്കി അങ്ങ് അകത്ത് വെക്കാമെന്ന് വിചാരിച്ചു. പുറത്തിട്ട് കഴിഞ്ഞാൽ ഇതും അതുപോലെ തന്നെയാണ്, പൊടിയടിച്ചാൽ എനിക്കും പ്രശ്നമാണ് അവനും പ്രശ്നമാണ്. അവൻ്റെ റെയിൻ കോട്ടാണ് രണ്ടെണ്ണം, അതെടുത്ത് പൊടി എടുത്തിടാൻ പറ്റത്തില്ലല്ലോ. അങ്ങനെ മടക്കി അവിടെ വെച്ചു. ഇനി അകത്ത് കൊണ്ടുവെക്കണം. പിന്നെ മുറ്റം തൂക്കലാണ്. മുറ്റം തൂക്കൽ പിന്നെ പ്രശ്നമൊന്നുമില്ല, വലിയ അകത്താണല്ലോ പൊടിയുള്ളത്. അങ്ങനെ ദേ സാധാരണ ഞാൻ ഈ തൂക്കുന്ന സമയത്ത് ഈ വെളിയിലൊക്കെ ചെരുപ്പ് കിടന്നാൽ തൂത്തങ്ങ് എറിഞ്ഞു കൊടുക്കും കേട്ടോ. എനിക്ക് ഭയങ്കര ദേഷ്യം ഈ വെളിയിലിങ്ങനെ ചെരുപ്പ് കൊണ്ടിട്ടിരിക്കുന്നത്. അപ്പം അതേ കുറച്ച് തുണിയൊക്കെ ഞാൻ വെയിലത്ത് ഉണങ്ങാനൊക്കെ ഇട്ടിരുന്നു. അതിനെയൊക്കെ ഒന്ന് തിരിച്ച് മറിച്ചൊക്കെ ഇട്ടിട്ട് മുറ്റമൊക്കെ തൂത്ത് വാരി. നല്ല വെയിലുണ്ട് കേട്ടോ. ഇന്ന് എല്ലാവരും തുണിയൊക്കെ ഉണക്കി എടുത്തോളൂ, നല്ല വെയിലാണ്. അങ്ങനെ എനിക്കിനി കുറച്ച് തുണിയൊക്കെ നനയ്ക്കാനുണ്ട്. ഇന്നലെ ഒന്നും തുണി നനച്ചിട്ടില്ല. അപ്പം ഇന്നെല്ലാം കൂടെ നനച്ചിട്ട് ഉണക്കിയെടുക്കാം. നല്ല വെയിലാണ്, അത്രയ്ക്ക് നല്ല വെയിലാണ്. അതേ മുറ്റവും എല്ലാം തൂത്തുവാരി. ഇനിയിപ്പം ചോറും മീനെടുത്ത് പുറത്ത് വെച്ചല്ലോ, മീൻ കറിയും വെച്ചിട്ട് എന്തെങ്കിലും തോരനോ മെഴുക്കുപുരട്ടിയൊക്കെ വെച്ചാൽ മതി. കുറച്ച് മോര് കറിയൊക്കെ ഇരിപ്പുണ്ട്.
ഇതൊക്കെ തന്നെ എൻ്റെ ജോലികൾ കേട്ടോ. അല്ലാതെ എനിക്ക് പിന്നെ ഇവിടെ വലിയ ഭാരപ്പെട്ട ജോലികളൊന്നുമില്ല. ഈ തൂത്തുവാരൽ എനിക്ക് അലർജി ഉള്ളതുകൊണ്ടാണ് ഇച്ചിരി പ്രശ്നമായിട്ടുള്ളത്, അല്ലാതെ വേറെ കുഴപ്പമൊന്നുമില്ല. അങ്ങനെ ദേ നമ്മുടെ റെയിൻ കോട്ടുകളെല്ലാം എടുത്തുകൊണ്ട് വന്നിട്ട് ഞാൻ എപ്പോഴും ഒരു കവറിനകത്ത് ഇങ്ങനെ എടുത്തിട്ട് അങ്ങ് മടക്കി വെക്കും കേട്ടോ. പുറത്ത് എങ്ങനെ വെച്ചെന്ന് പറഞ്ഞാലും പൊടിയടിക്കും. അതുകൊണ്ട് ഞാൻ ഈ കവറിനകത്ത് അങ്ങ് സേഫായിട്ട് എടുത്ത് വെച്ച് കഴിഞ്ഞാൽ ഈ പുറത്തിരിക്കുന്ന കവറിനകത്തേ പൊടിയൊക്കെ അടിക്കുകയുള്ളൂ. അപ്പം അതിനകത്തെടുത്ത് മടക്കി വെച്ചു. ഇനി നേരെ അടുക്കളയിലോട്ട് തന്നെ പോകുന്നത് കേട്ടോ. അപ്പോൾ അടുക്കളയിൽ പോയി കഴിഞ്ഞാൽ ചോറൊക്കെ വെച്ചിട്ട് ഇനിയിപ്പോൾ തുണി നനയ്ക്കാനൊക്കെ പോകാമെന്നാണ് വിചാരിക്കുന്നത്. അങ്ങനെ നേരെ പോയി കുക്കറിൽ തന്നെയാണ് അരി ഇടുന്നത് കേട്ടോ. അവിടുത്തെ എൻ്റെ വലിയൊരു കുക്കറുണ്ട്. അപ്പോൾ അതിനകത്ത് ഒരൊറ്റ വിസിലടിച്ച് കഴിഞ്ഞാൽ നമ്മുടെ ചമ്പാവരി ചോറ് പെട്ടെന്ന് ഒറ്റ വിസിൽ വേകും കേട്ടോ. അതായത് നല്ല വേവുള്ള അരിയാണെങ്കിൽ പോലും ഈ കുക്കറിനകത്ത് ഒറ്റ വിസിൽ അല്ലെങ്കിൽ രണ്ട് വിസിലടിക്കുമ്പോഴത്തേക്കിന് ഓഫ് ചെയ്യണം. അല്ലെങ്കിൽ ചോറാണെങ്കിൽ കഞ്ഞിയാകും, അവസാനം നമുക്ക് പായസമായിട്ട് കുടിക്കാം, ആ അവസ്ഥയാണ് കേട്ടോ. അതുമാത്രമല്ല ഒരു വിസിലോ രണ്ട് വിസിലോ അടിച്ചിട്ട് ഒരുപാട് സമയമൊന്നും നമ്മൾ വെച്ചുകൊണ്ടിരിക്കണ്ട. പെട്ടെന്ന് ഒരു 10 മിനിറ്റിനുള്ളിലൊക്കെ നമ്മൾ തുറന്നിട്ട് അരി ഊറ്റിക്കണം. ഇല്ലെങ്കിൽ അതതിനകത്തിരുന്നങ്ങ് കുഴഞ്ഞു പോകും കേട്ടോ. അങ്ങനെ അരിയൊക്കെ ഇട്ടിട്ട് ഞാൻ പിന്നെ വെളിയിൽ ഈ അടുക്കളയുടെ ഭാഗമൊന്നും തൂത്തില്ലല്ലോ നേരത്തെ, പിന്നെ അവിടെയും ഒക്കെ ഒന്ന് തൂത്തൊക്കെ ഇറക്കി. പിന്നെ അടുക്കളയിൽ വന്നിട്ട് കുറച്ച് പാത്രങ്ങളും ഒക്കെ കഴുകി വെച്ചത്. കറിവേപ്പില ഞാനിങ്ങനെ കഴുകി വെച്ചിരിക്കുക കേട്ടോ. അതൊന്ന് വെള്ളം തോർന്നതിന് ശേഷം എടുത്ത് ഫ്രിഡ്ജിൽ വെക്കുകയുള്ളേ. അപ്പം കറിവേപ്പില കൊണ്ട് ഫ്രിഡ്ജ് നിറഞ്ഞിരിക്കുകയാണ് കേട്ടോ. പച്ചക്കറിയൊക്കെ വാങ്ങിക്കുമ്പോഴും കറിവേപ്പില കിട്ടും. ഇപ്പോൾ കൂടലി വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന കറിവേപ്പില ഇരിക്കുന്നതേ ഉള്ളൂ. അതിങ്ങനെ ഇല ഊരിയിട്ട് ഞാൻ കുപ്പിയിലിട്ട് വെച്ചിരിക്കുകയാണല്ലോ. അപ്പോൾ അതും ഇരിക്കുന്നു, പച്ചക്കറി വാങ്ങിക്കുമ്പം കിട്ടുന്നതും എല്ലാം ഇരിപ്പുണ്ട്. അപ്പം ഞാൻ ഇതിനെ കഴുകി ഇങ്ങനെ ഉണക്കാൻ വേണ്ടി വെച്ചു. അപ്പോഴത്തേക്കിനും ദേ ചേട്ടൻ വന്നു കേട്ടോ. അപ്പോൾ വന്നപ്പം ഇന്ന് വന്ന പാടേ വിശക്കണ് കഴിക്കണമെന്ന്. അപ്പം ഞാൻ കാപ്പി ഉണ്ടാക്കിയില്ലെന്ന് പറഞ്ഞപ്പോഴത്തേനെ ഇന്നലത്തെ മീൻകറിയൊക്കെ ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ ആൾ തന്നെത്താനേ അതേ പഴങ്കഞ്ഞിയൊക്കെ എടുത്ത് കുടിക്കുക, പച്ചമുളകൊക്കെ എടുത്ത് കൈ പിടിച്ചിട്ടുണ്ട് കേട്ടോ. മോര് കറി, അച്ചാറും ഇന്നലത്തെ മീൻകറി, നമ്മുടെ മുളകിട്ട കുടംപുളിയിട്ട മീൻകറിയാണ് കേട്ടോ. അപ്പോൾ അതെല്ലാം കൂടി ഇട്ടിട്ട് ദേ കാപ്പി കുടിച്ചുകൊണ്ടിരിക്കുന്നേ. അതാണ് ഞാനിപ്പോൾ കാപ്പി ഉണ്ടാക്കി വെച്ചിട്ടുണ്ടെങ്കിലുണ്ടല്ലോ വരുമ്പം കഴിച്ചു എന്ന് പറയും. ഇതിപ്പോൾ ഉണ്ടാക്കാത്തതുകൊണ്ട് ദേ വന്ന പാടെ വിശക്കുന്നത്. നമുക്കെല്ലാവർക്കും ഉള്ളൊരു സൂക്കേടാണ് അങ്ങനെ കേട്ടോ. ഒന്നുമില്ലെങ്കിൽ പിന്നെ ഭയങ്കര വിശപ്പെന്നൊക്കെ പറയുന്നത് അതുപോലെ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞാൻ എന്ത് ചെയ്തു, ദോശ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചേ. ദോശയും ചമ്മന്തി, നമ്മുടെ ഉള്ളി ചമ്മന്തി ആക്കി. അതാകുമ്പോൾ വേറെ കറിയൊന്നും വെക്കണ്ടല്ലോ, പെട്ടെന്നാക്കാമല്ലോ. അങ്ങനെ ചമ്മന്തി ആക്കി വെച്ചിട്ട് ദേ കണ്ടോ, കുക്കറിൽ ഒരു വിസിലടിച്ചപ്പം ഞാൻ ഓഫ് ചെയ്തിട്ട് മാറ്റി വെച്ചു. പിന്നെ ദോശ ഉണ്ടാക്കി കേട്ടോ. അപ്പോൾ എനിക്കും ചിഞ്ചുവിനും കേശപ്പനും കൂടിയാണ് ദോശ ഉണ്ടാക്കുന്നത് കേട്ടോ. അങ്ങനെ ദോശ കേശപ്പന് നെയ്യ് ദോശ വേണമെന്ന് പറഞ്ഞു. അങ്ങനെ അവൻ അതുണ്ടാക്കി, ദേ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങൾ ചമ്മന്തിയും കൂട്ടി കഴിച്ചപ്പോഴത്തേക്കിനും അവനും വേണമെന്ന് പറഞ്ഞ് ആ മുളക് ചമ്മന്തിയും കൂട്ടി അവൻ കഴിച്ചു. അങ്ങനെ പെട്ടെന്ന് തന്നെ ഞാൻ ദേ ചോറും ഊറ്റി വെച്ചു കേട്ടോ. ചോറ് ഊറ്റി വെച്ചിട്ട് മീനൊക്കെ നല്ല തണുപ്പൊക്കെ പോയി ഇരിക്കുകയാണ്. പിന്നെ മീനും കൂടെ കറിയാക്കി അടുപ്പത്ത് വെച്ചിട്ട് പോയാൽ അത് അവിടെ നിന്ന് വെന്ത് പറ്റിക്കോളും. പിന്നെ വന്ന് കടുവറക്കുകയോ എന്തെങ്കിലും ചെയ്താൽ മതിയല്ലോ.
അത് കഴിഞ്ഞ് അപ്പോഴത്തേക്കിന് ആ സമയത്ത് തുണി നനയ്ക്കാമല്ലോ. അങ്ങനെ ഞാൻ ദേ മീനുള്ള കറി ആക്കുന്നുണ്ട് കേട്ടോ. തേങ്ങ അരച്ചാണ് ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് മീൻ കറി വെച്ചുകൊണ്ടിരിക്കുന്നത്. വേറൊന്നും കൊണ്ടല്ല, ഇപ്പോൾ എപ്പോഴും മുളക് കറിയാണ് വെച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ രഘുചേട്ടനൊക്കെ മുളക് കറി ഇഷ്ടമാണെങ്കിലും അവരെപ്പോഴും കൂട്ടിക്കൊണ്ടിരുന്നതല്ലേ മുളക് ഈ തേങ്ങ അരച്ച കറി. അപ്പം ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വെച്ച് കൊടുക്കും കേട്ടോ. അങ്ങനെ തോരനല്ല, കാബേജിനെ ഞാൻ മെഴുക്കുരട്ടിയാക്കാൻ വേണ്ടിയിട്ട്. കാരണം തേങ്ങാക്കറിയല്ലേ, അതിൻ്റെ കൂടെ വീണ്ടും തോരൻ വേണ്ടല്ലോ തേങ്ങ ചേർത്ത്. അതുകൊണ്ട് അതിനെ ഒരു മെഴുക്കുരട്ടിയാക്കിയിട്ട് അതും അടച്ച് വെച്ച്. ആ രണ്ടും അവിടെ ഇരുന്ന് ആകുന്ന സമയം കൊണ്ട് തുണി നനയ്ക്കാമെന്ന്. അപ്പോൾ ഉണങ്ങിയ തുണിയെല്ലാം പെറുക്കി കേശപ്പൻ്റെ കയ്യിൽ കൊടുത്തു വിട്ടു. കുറച്ച് ജോലി ചെയ്യട്ടെന്ന് പറഞ്ഞ് കൊടുത്തു വിട്ടു. അവനുണ്ട് അകത്ത് കൊണ്ടിടാൻ പോയി കേട്ടോ. ആ സമയത്ത് ഞാൻ ദേ തുണിയെല്ലാം നനച്ചിടുക എന്ന് വിചാരിച്ചു. പക്ഷേ ഞാൻ തുണി നനയ്ക്കാനൊക്കെ തുടങ്ങിയപ്പോഴത്തേക്കിനെ ചെറിയ വെയിലൊക്കെ ഒന്ന് മങ്ങിയായിരുന്നേ. കേശപ്പൻ ഇവിടെ വെള്ളത്തിൽ നിന്ന് ഭയങ്കര കളി, എന്തൊക്കെയോ കാണിക്കുന്നുണ്ട്. അവസാനം എൻ്റെ ഫോണ് പോകാമെന്നൊരവസ്ഥ വരെ എത്തിയായിരുന്നേ. കാര്യം ഞാനിങ്ങനെ ആ ഓസിട്ടാണ് വെള്ളം പിടിച്ചുകൊണ്ടിരിക്കുന്നത്. നോക്കിയപ്പോൾ ഈ ഓസിനെ പൊക്കിയെടുത്ത് എൻ്റെ ഫോണിനകത്തോട്ട് നനച്ചുകൊണ്ടിരിക്കുന്നു. അവസാനം ഞാൻ വഴക്ക് പറഞ്ഞ് രണ്ടെണ്ണം കൊടുക്കുകയും ചെയ്തു. എന്നിട്ട് പിന്നെ അവിടെ തന്നെ നിന്ന്, കിട്ടിയിട്ടും പോയില്ല. അവിടെ തന്നെ നിന്ന് വെള്ളത്തിൽ കളിച്ചുകൊണ്ടൊക്കെ നിന്ന് പിന്നെ എന്തൊക്കെയോ ഡാൻസോ പാട്ടോ ഭയങ്കര ബഹളമായിരുന്നു. അങ്ങനെ അവിടെ നിന്ന് ഞാൻ വേഗം തുണി നനച്ച്, വെയിൽ പോകുന്നതിന് മുന്നേ നനയ്ക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ അതേ എല്ലാം നനച്ചിട്ട് ഭയങ്കര കാറ്റുണ്ട് കേട്ടോ, നല്ല കാറ്റാണിപ്പം. അങ്ങനെ തുണി നനച്ചിട്ട് കയറി വന്നപ്പം മീൻകറി ആയിട്ടുണ്ട്. ഞാൻ പിന്നെ മീൻകറി കടു വറത്തില്ല കേട്ടോ, വെളിച്ചെണ്ണ, പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് അത് ഓഫ് ചെയ്ത് വെച്ച് ഞാൻ പിന്നെ നേരെ പോയി കുളിച്ച്, ഞാനും കേശപ്പനും കുളിച്ചു. പിന്നെ കേശപ്പൻ നേരത്തെ തുണി കൊണ്ടുവന്ന് കട്ടിലേലിട്ടിരുന്നു കേട്ടോ. അങ്ങനെ അതിനെ എല്ലാം അങ്ങ് മടക്കി വെക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഇപ്പം നനച്ചിട്ട തുണിയൊക്കെ ഉണക്കിയെടുക്കാൻ കാര്യം നല്ല വെയിൽ വന്നിട്ടുണ്ട്. ഞാൻ നനയ്ക്കാൻ ഇറങ്ങിയപ്പോഴത്തേനും ആ വെയിലൊക്കെ ഒന്ന് മങ്ങി എന്നെ ഒന്ന് പേടിപ്പിച്ചാണെന്ന് തോന്നുന്നു കേട്ടോ. പക്ഷേ നല്ല വെയിൽ വന്നിട്ടുണ്ട്. ഇതിൻ്റെ ഇടയ്ക്ക് ഞാൻ തുണിയൊക്കെ തിരിച്ചും മറിച്ചുമൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ കേശപ്പൻ്റെ യൂണിഫോമും എല്ലാം ഉണ്ട് അതിൻ്റെ കൂട്ടത്തിൽ. പിന്നെ ഈ തുണിയൊക്കെ മടക്കി അലമാരിയിലൊക്കെ വെച്ചിട്ട് ഇനിയിപ്പോൾ വേറെ പണിയൊന്നുമില്ല കേട്ടോ. ഇനിയിപ്പോൾ ചോറ് കഴിക്കാനൊക്കെ പോവാം. ഇപ്പം സമയം ഒരു 2, 2:30 ആയിട്ടേ ഉള്ളൂ. അപ്പം ഞങ്ങൾ ചോറ് കഴിക്കുന്ന സമയമൊക്കെ ആയിട്ടുള്ളൂ. അങ്ങനെ അലമാരി തുണി വെച്ചിട്ട് നേരെ ചോറ് കഴിക്കാൻ വേണ്ടി പോയി. പിന്നെ നമ്മുടെ വീഡിയോസൊക്കെ കാണുന്ന എല്ലാവർക്കും thanks ഉണ്ട്. അതുപോലെ നിങ്ങൾക്ക് വീഡിയോസൊക്കെ കാണുമ്പോഴേ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് വീഡിയോ ലൈക്ക് ചെയ്യാനും അതുപോലെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻസായിട്ടും രേഖപ്പെടുത്തണം. അങ്ങനെ അതേ ഞാൻ ചോറൊക്കെ എടുത്ത് കേട്ടോ. ചോറും മീൻകറിയും കുറച്ച് മെഴുക്കുവരട്ടി എടുത്ത് ഇന്നലത്തെ കുറച്ച് മോര് കറിയും കൂടി ഇരിപ്പുണ്ടായിരുന്നു. അങ്ങനെ അതും എടുത്ത് ഞങ്ങൾ കഴിക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ടാറ്റാ.